ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ ആരെങ്കിലും കൊന്നു എന്നുള്ളത് ഏതെങ്കിലും നിയമം പറയുന്ന നിങ്ങൾ കേട്ടോ? ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞോ? ഏതെങ്കിലും നിയമപ്രകാരമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ കേട്ടോ? അല്ലെങ്കിൽ ഒറിജിനൽ ഏതെങ്കിലും ന്യൂസ് ചാനലായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഒരു കാര്യം, ഞാൻ ആരെങ്കിലും കൊന്നു എന്നുള്ളത്? ഇപ്പോഴും ഒരുപാട് ഞാൻ കാണുന്നൊരു കമന്റ്, പല ആൾക്കാരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള ഒരുപാട് ഫേക്ക് ന്യൂസുകൾ ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെ ഇപ്പോഴും പല ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമാണ്, എന്നെ എന്താ പറയുക, എന്റെ തലയിൽ കെട്ടി വെച്ചിട്ട് ഒരുപാട് ന്യൂസുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഫേക്ക് ന്യൂസ് വന്നിട്ടുണ്ട്, ഒരുപാട് എന്റെ കല്യാണം വരെ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടും ഒരുപാട് ന്യൂസ് വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാം സത്യമാണോ എന്ന് അറിയാൻ ആഗ്രഹിക്കാണ്ട് വിളിച്ച് പറയുന്നതിനേക്കാളും നല്ലത് ഒന്ന് സത്യം അറിയാൻ ശ്രമിച്ചോളൂ എന്താണെന്നുള്ളത്. ഏതെങ്കിലും നിയമം പറഞ്ഞിട്ടില്ല, ഏതെങ്കിലും എന്താ പറയുക ഒറിജിനൽ ഏഷ്യാനെറ്റ്, ഒരുപാട് 24 അങ്ങനെയുള്ള ഒരുപാട് ന്യൂസ് ചാനലുകളുണ്ട് ഒറിജിനലായിട്ട്. അതിലേതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ ഇന്ന പോലെ ആരെങ്കിലും കൊന്നിട്ടുണ്ട് എന്നുള്ളത്? ഇതൊന്നും അറിയാൻ ആഗ്രഹിക്കാണ്ട് ഇങ്ങനെ പറയുമ്പോൾ നല്ല വിഷമമുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഈ ഒരു അവസ്ഥ നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളത്രയും സ്നേഹിച്ച ഒരാൾ നിങ്ങളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ മറ്റുള്ളവർ നിങ്ങളോട് പറയും നിങ്ങൾ കൊന്നു.